എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് തിപ്പല്ലി. അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ അത്യാവശ്യമായിട്ട് വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടിയാണ് തിപ്പല്ലി. ഇപ്പൊ ആയുർവേദത്തിലൊക്കെ thrikadu കേട്ടിട്ടില്ലേ, ചുക്ക്, കുരുമുളക്, തിപ്പല്ലി. അപ്പൊ അതൊക്കെ എല്ലാ മരുന്നുകളിലും ചേരുവയാണ് പ്രധാന. അപ്പൊ അതിലൊരു പ്രധാന ചേരുവയാണ് ഈ തിപ്പല്ലി. അപ്പൊ തിപ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകിന്റെ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതേപോലെ കണ്ട കുരുമുളക് പോലെ തന്നെ പടർന്ന് കയറണ ചെടിയാണ്. ഓരോ തലപ്പിലും ഇത് തിപ്പല്ലി കണ്ട ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോ ചെനപ്പ് വരുമ്പോഴും ഇതിൽ തിപ്പല്ലിയാണ്. നല്ല വിലയുള്ളതാണ് ഈ തിപ്പല്ലി. അപ്പൊ ആദ്യം ഈ തിപ്പല്ലി ഉണ്ടാവുമ്പോ തന്നെ കണ്ടില്ലേ, പിന്നെ പച്ച കളറിലായിരിക്കുള്ളൂ ഉണ്ടാവണത്. പിന്നെ അത് പഴുക്കുമ്പോ ഇങ്ങനെ റെഡ് കളർ, നല്ല റെഡ് കളറാവോട്ടാ. പിന്നെ നമ്മ വെയിലത്തിട്ട് ഉണക്കുമ്പോ അത് നല്ല കറുത്ത കളറായി മാറും. പിന്നെ നമ്മ അതിന്റെ പൊടിയായിട്ടാണ് നമ്മ ഉപയോഗിക്കണത്. പിന്നെ സമൂലം ഉപയോഗിക്കണ ചെടി തന്നെയാണ് ഈ തിപ്പല്ലിയുടെ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ഇതിന്റെ കമ്പ്, ഇതേപോലത്തെ കമ്പുകള് മുറിച്ച് നട്ടിട്ടാണ് നമ്മ പുതിയ തൈകൾ ഉണ്ടാക്കണത്. വേരൊന്നും വേണമെന്നില്ല, നമുക്ക് ഇതേപോലത്തെ ചെറിയ ചെറിയ കട്ടിങ്സ് നട്ടുകൊടുത്താൽ മതി. നമുക്കിത് കുറ്റിയായിട്ട് ചെടിച്ചട്ടികളിലും വളർത്താം. ഇതിങ്ങനെ പടർന്ന് പോകാണ്ട് നമുക്ക് ചെടിച്ചട്ടികളിൽ വളർത്താം. ഞാനിപ്പോ ഇവിടെ നട്ടു കൊടുത്തേക്കണേന്ന് വെച്ചാൽ ചെടിച്ചട്ടിയിലാണ് നട്ടേക്കണത്. എന്നിട്ട് മതിലുമ്മൽ ഇങ്ങനെ പടർത്തി കൊടുത്തേക്കണേണ്. അപ്പൊ അന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥലമൊന്നും വേണ്ട, മതില് നിറഞ്ഞ് കായ്ച്ചു കിടക്കും, നമുക്ക് പൊട്ടിക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ മരത്തുമ്മല് കയറ്റി നമുക്ക് വളർത്താം. അപ്പൊ പ്രത്യേകിച്ച് സ്ഥലം വേണ്ട. പിന്നെ നമുക്കിപ്പോ ചെടിച്ചട്ടിയിലൊക്കെ വളർത്തിയിട്ട് ഇപ്പൊ വീടിന്റെ ഫ്രണ്ടിലൊക്കെ നമുക്കൊരു പൈപ്പില് കയറ് ചുറ്റിയിട്ട് നമുക്ക് അതുമ്മലും പടർത്തി വളർത്താം. അപ്പൊ കാണാനും നല്ല ഭംഗിയാണ്, നമ്മുടെ ആവശ്യത്തിനുള്ള തിപ്പല്ലി കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അടിവളം ഇട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒരു പരിചരണങ്ങളൊന്നും വേണ്ടാത്ത ചെടിയാണ് തിപ്പല്ലി. കാരണം മറ്റുള്ള ചെടികൾക്ക് ഭയങ്കര കീടങ്ങളുടെ ശല്യമൊക്കെ ആയിരിക്കുള്ളൂ. തിപ്പല്ലിക്ക് പൊതുവെ കീടങ്ങളുടെ ശല്യമൊക്കെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഇത് പരിചരണത്തിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുമയൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഒരു തിപ്പല്ലി ഇപ്പൊ നമ്മ എടുത്തിട്ട് വെറുതെ കടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചുമയൊക്കെ ഭയങ്കര ശമനം കിട്ടും. അപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ നമുക്കിത് അധികമായിട്ട് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മിപ്പോ കാന്താരി മുളകൊക്കെ നമ്മ വിനാഗിരിയിലും ചൊറുക്കയിലൊക്കെ ഇട്ടുവെക്കൂലെ, അതേപോലെ തന്നെ നമുക്കിത് പറിച്ചിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്ക് ഇതുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് കഴിക്കാം. നമുക്ക് ചുമ, ജലദോഷം അങ്ങനെയുള്ള അസുഖങ്ങൾക്കും നല്ലതാണ്, നമ്മുടെ വയറിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാട്ടോ. പിന്നെ നമുക്ക് അധികം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മിത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാല് കുട്ടികളിലും വലിയവരിലൊക്കെ ഉണ്ടാവണ ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടല്, ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടവേദന ഒക്കെ നല്ലതാണ്. അത് കൂടാതെ ദഹനശക്തി കൂട്ടാൻ, മലബന്ധം ഉള്ളവർക്ക്, കരളിന്റെ ആരോഗ്യത്തിന്, രോഗപ്രതിരോധ ശേഷിയൊക്കെ കിട്ടാനായിട്ട് ഈ തിപ്പല്ലിയുടെ പൊടി തേനിലോ പാലിലോ പനം കൽക്കണ്ടത്തിലോ ചേർത്ത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും. അപ്പൊ ഇത്രയേറെ ഔഷധ ഗുണമുള്ളതും ഭയങ്കര ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ തിപ്പല്ലി. നമുക്ക് വളർത്താനായിട്ട് യാതൊരു പ്രയാസങ്ങളും ഇല്ല. നമുക്ക് ചെടിച്ചട്ടി വളർത്തി തന്നെ നമ്മുടെ വീട്ടു ആവശ്യത്തിനുള്ള തിപ്പല്ലി നമുക്ക് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പൊ എല്ലാവരും നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ടും വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് തിപ്പല്ലി. അപ്പൊ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.